ഇല്ല, നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും. അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. ഏട്ടൻ്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും, ഏട്ടൻ്റെ സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്.
ഓ നെഗറ്റീവ്, ആ അതാ ഏട്ടാ ഇപ്പം അതുകൊണ്ട് നെഗറ്റീവ് ഇട്ടോളൂ ഇട്ടോളൂ, സൈക്കോ ആയി മാറി.
Renusudhi മാറിയ മാറ്റം, അതായത് കൊല്ലം സുധി മരിച്ച സമയത്ത് ഏകദേശം ഒരു വർഷത്തോടടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു വസ്ത്രമൊക്കെ Lakshmi nakshatra ഇവിടുന്ന് പെറുക്കിക്കൊണ്ടുപോയിട്ട് ദുബായിൽ വെച്ച് യൂസഫ്ക്ക അവരൊരു പെർഫ്യൂം ആക്കി കൊടുത്തു. അത്ര ആക്യുറേറ്റ് ആവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട് പോലും അതിവിടെ എത്തിച്ചപ്പോൾ രേണുസുധി കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ അടുത്ത് ഇപ്പോൾ കൊല്ലം സുധി ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു എന്നുള്ളത്. ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് വിഷമിച്ച് കരഞ്ഞ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാ. ആ ഒരു വീഡിയോയിൽ നിന്നും ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത് അവരെടുക്കുന്ന അല്ലെങ്കിൽ അവർ പറയുന്ന വീഡിയോയിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. മറന്നു പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. ഈ ഒരു സമയത്ത് എനിക്കത് പാടാതിരിക്കാൻ തോന്നിയില്ല. കാരണം ആ ഒരു സമയത്തെടുത്ത ഫോട്ടോ, ആ ഒരു സമയത്തെടുത്ത വീഡിയോ Lakshmi nakshatra അത്യാവശ്യം നല്ല രീതിയിൽ അത് റീച്ചാക്കിയ വീഡിയോ ആണ്. ആ ഒരു വീഡിയോ ഞാൻ കണ്ട് അതിനടിയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കരച്ചിൽ സഹിക്കാൻ വയ്യാതെ എനിക്കും സങ്കടം തോന്നി. അതായത് അത്ര ഇഷ്ടപ്പെടുന്ന ആ ഒരു കൊല്ലം സുധിയോട് ആ ഒരു സ്മെല്ലെങ്കിലും Lakshmi നക്ഷത്രക്ക് അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അവരെ ആ ഒരു കരച്ചിൽ കണ്ടപ്പോഴും സങ്കടം തോന്നി. ഒരു പക്ഷേ Lakshmi nakshatra അത് കൊടുത്തതിന് ശേഷം ഞാൻ ചിന്തിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല്, നമ്മുടെ പ്രിയതമന്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു മണമുണ്ടല്ലോ, ആ ഗന്ധമുണ്ടല്ലോ, അത് ഇടയ്ക്കൊക്കെ ഓർത്തെടുക്കാൻ അത് വല്ലാത്തൊരു ഫീലാണ്. അതൊക്കെ മനസ്സിലാവണമെങ്കിൽ എന്തെങ്കിലും വേർപാടുകളുള്ള ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഇപ്പം അച്ഛൻ മരിച്ചു പോയ, അമ്മ മരിച്ചു പോയ അവർക്കൊക്കെ ചിലപ്പോൾ അത് പെട്ടെന്ന് കണക്റ്റ് ആവും. ചില ഇടങ്ങളിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും ഒരേ സ്മെല്ല് കിട്ടണമെന്നില്ല. പക്ഷേ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് ലോകത്തിലുള്ള ആർക്കെങ്കിലും ഉണ്ടാവും. യാദൃശികമായി നമ്മുടെ അടുത്ത് കൂടെ അവർ പോകുമ്പോൾ നമ്മളൊരു നിമിഷം ഒന്ന് തരിച്ചു പോകും. ഇവിടെ ഒരു പെർഫ്യൂം ആക്കിയിട്ടത് കൊണ്ടു കൊടുത്തു. അവർ പറയുന്ന വാക്കാണ് ഇപ്പോൾ അതൊരു രൂക്ഷഗന്ധാണ്, അലമ്പ് ഗന്ധാണ് എന്നുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല അത്. സുധിച്ചേട്ടൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എൻ്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്.
തീർച്ചയായിട്ടും അവരാ പറയുന്ന വാക്കിനെ ഒരു കാരണവശാലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അത് ശരീരത്തിൽ അടിച്ച് നടക്കേണ്ട ഒരു സുഗന്ധമല്ല, അത് അവരുടെ വേണ്ടപ്പെട്ട ആളുടെ ഗന്ധം മാത്രമാണ്. ആ ഒരു കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു. ഇതിനോട് ഒരുപാട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. നമുക്ക് കമന്റുകളും പരിശോധിക്കാം. എന്തായാലും വീഡിയോ മുഴുവൻ ഒന്ന് കണ്ടോക്കാം, അന്നേരം നമുക്ക് നോക്കാം.
സുധിച്ചേട്ടനെ ഓർക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണം, അത് തുറന്നിട്ടൊന്ന് മണക്കുമ്പോ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്.
ഓക്കെ, ആ ഒരു വാക്കാണ് നമുക്ക് കൂടുതലായിട്ടൊരു തോന്നിയത്. നിങ്ങൾക്കൊക്കെ ആ ഒരു സ്മെല്ല് ശ്വസിച്ചു കഴിഞ്ഞാൽ, മണത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഓടിപ്പോകും എന്നുള്ളത്. ആ ഒരു ഭാഗത്തിനെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വന്നിട്ടുള്ളത്. ആ വിമർശനത്തിലേക്ക് കടക്കാം നമുക്ക്. ആ വിമർശനം ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് തന്നെ ഒന്ന് നോക്കാം. ആദ്യം നമുക്ക് അന്ന് Lakshmi നക്ഷത്രത്തെ ആ വീഡിയോ ഉണ്ടല്ലോ, അതൊന്ന് കാണാം.
സുധിച്ചേട്ടനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിങ്ങനെ ക്ഷീണിച്ച് വരത്തില്ല, വിയർപ്പൊക്കെ ആയിട്ട് അതേ മണം തന്നെ സെയിം ആണ് സുധിച്ചേട്ടൻ. ഒത്തിരി ഓവറായിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് നൈറ്റ് വരുമ്പത്തേനും ഷർട്ടിന് വേട്ടില്ല വരുമ്പോ ഉള്ള ആ സ്മെല്ല്.
അവർ കൃത്യമായിട്ട് പറഞ്ഞ കാര്യം എന്താ, സുധിച്ചേട്ടൻ്റെ ആ ഒരു സ്മെല്ല് അത് അന്ന് ആ ഒരു വേർപ്പോട് കൂടിയിട്ടും അവർക്കറിയാലോ, അത്ര അടുത്ത് ജീവിക്കുന്ന ആളല്ലേ. ഒൻപത് മാസം മുമ്പിട്ട വീഡിയോ, ആ വീഡിയോന്റെ ഏറ്റവും മുകളിലൊരു കമന്റ് നിങ്ങൾ കണ്ടല്ലോ, അത് ഞാനിട്ടതാ. എനിക്ക് അത്ര വിഷമം തോന്നിക്കൊണ്ടാണ് ഞാൻ ആ വീഡിയോ കമന്റ് ചെയ്യുന്നത്. ഞാൻ ആ ഒരു സമയത്ത് Lakshmi നക്ഷത്ര ഇട്ട വീഡിയോക്ക് നല്ല സപ്പോർട്ടും കൊടുത്തു. നിങ്ങളെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യം Lakshmi nakshatra ചെയ്തു, നിന്നെ കൊണ്ടൊന്നും കഴിഞ്ഞില്ലല്ലോ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതൊരു ബിസിനസ് ആയിരുന്നു എന്ന് പിന്നെ തന്നെ മനസ്സിലായി. കാരണം അന്ന് ഇവര് താറ് കാറെടുത്തു, താറ് അത് ഇത് വെച്ചുകൊണ്ട് ഉണ്ടാക്കിയാന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കമന്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ല ഞാൻ പറഞ്ഞത്. പകരം ഞാൻ പറഞ്ഞത് ലക്ഷക്കണക്കിന് വ്യൂ വരുന്ന ആ ഒരു വീഡിയോ ഒരു മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ടൊന്നല്ല ചെയ്തിട്ടുള്ളത്. അതായത് ബിസിനസ് തന്നെയാണ്. അത് ബിസിനസ് അല്ല എന്ന് ഞാൻ പറയണമെങ്കിൽ നമ്മൾ ആ മോണിറ്റൈസേഷൻ ഓഫാക്കി വെക്കണം. അതിൽ നിന്ന് ഫായത എന്തെങ്കിലും കിട്ടും. ഫായത മീൻസ് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഭവം വരുമാനം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഓഫാക്കി വെക്കില്ല. ഇവിടെ ഓഫാക്കിയിട്ടില്ല, ഓണാക്കി വെച്ചു. അപ്പൊ ഞാൻ അന്ന് തന്നെ അത് പറഞ്ഞത്. പക്ഷേ ആ വീഡിയോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു വീഡിയോ തന്നെയാണ്. ഓക്കെ, അപ്പൊ അന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടല്ലോ. അത് അദ്ദേഹത്തിന്റെ സ്മെല്ലുള്ള ഒരു അതേ സ്മെല്ലാണ്, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അതായത് സുധിച്ചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ആ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട് നടക്കുന്നത്? അതാ
തീർച്ചയായിട്ടും അത് ദേഹത്തടിച്ച് നടക്കാനുള്ളതല്ല. എപ്പോഴെങ്കിലും നമുക്ക് ഓർക്കണമെന്ന് തോന്നുമ്പോൾ, ഓർക്കണമെന്ന് തോന്നണമെങ്കിൽ നമ്മൾ മറക്കണം. മറക്കാതിരിക്കുന്നിടത്തോളം കാലം ഓർക്കേണ്ടതായിട്ടില്ല. കാരണം അത് ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടാവും. ഇവിടെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ രേണു സുധിയുടെ പല രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത്. അവരെ ഫോട്ടോഷൂട്ട്, ബോൾഡ് ഫോട്ടോഷൂട്ട് എന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഹൃദയത്തിനകത്ത് അതുണ്ട് എങ്കിൽ കൊല്ലം സുധിയോട് കൂടി നിൽക്കുന്ന ഫോട്ടോസിലൊക്കെ ഇതേ സാധനം കാണണം. ഈ സാധനം കാണുന്നില്ല എന്നൊന്നും. അതുകൊണ്ടാണ് അവർ ഒരു ഹെയ്റ്റിലേക്ക് ആളുകൾ കൊണ്ടെത്തിക്കുന്നതും. ഈ വീഡിയോയിൽ എന്തായാലും എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അവർ പറഞ്ഞ വാക്കുകൾ പക്ക പെർഫെക്റ്റാ.
എന്റെ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകരാണ്. സോ അതുകൊണ്ട് ഞാൻ എസ് എം സീരീസിനകത്ത് അഭിനയിക്കുന്നില്ല.
ഓക്കെ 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 വിഷയം മാറി. യസ്മ സീരീസിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയാൽ പോവെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാ, എൻ്റെ പ്രേക്ഷകരൊക്കെ കുടുംബ പ്രേക്ഷകരാണ് എൻ്റെ വ്യൂവേഴ്സൊക്കെ എന്നുള്ളത്. അങ്ങനെ കുടുംബ പ്രേക്ഷകരെ ഒക്കെ മാനിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് സുധിച്ചേച്ചി, സുധിച്ചേച്ചി അല്ല, അതിന് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ കേട്ടോ. അതായത് എന്നെക്കാട്ടും താഴെയാണ്. മുപ്പത്തിരണ്ട് വയസ്സുള്ള എൻ്റെ രേണു രേണു അങ്ങനെ കുടുംബ പ്രേക്ഷകരോടൊക്കെ ഇഷ്ടം പ്രകടിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ അവർ പറയുന്ന വാക്കുകൾ കുറച്ചെങ്കിലും മാനിക്കുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. പല രീതിയിലുള്ള വീഡിയോസ് വരുന്നു, പല രീതിയിലുള്ള വസ്ത്രധാരണം വരുന്നു. കമന്റിൽ നിൽക്കുന്ന കുടുംബ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ പറയുന്നു, എൻ്റെ പൊന്നു മോളെ ഇതൊക്കെ ഒന്ന് മാറ്റി നല്ലപോലെ നിന്നൂടെ എന്നുള്ളത്. നിങ്ങളത് ഏറ്റെടുത്തിട്ടില്ല. എന്തായാലും നമുക്ക് പെർഫ്യൂമായി ബന്ധപ്പെട്ട വീഡിയോയിൽ വന്ന കുറച്ച് കമന്റുകളൊന്ന് പരിശോധിക്കാം, നോക്കാം. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു പാവം പെങ്ങള്, എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സമയം കളഞ്ഞ് പൈസയും നോക്കാതെ ചെയ്ത് കൊടുത്തതാ. കണ്ടില്ലേ, ലക്ഷ്മിയെ കുറിച്ചിട്ട് ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? പക്ഷെ അന്ന് ആ വീഡിയോ വിറ്റിരുന്നു, കാശാക്കിയിരുന്നു. അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. ഒരു പ്രശ്നമുണ്ട്, ഈ കമന്റിൽ ഇയാള് ഒരു ഫുൾ സ്റ്റോപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് വായിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കല്ലേ. ഓക്കെ, ലക്ഷ്മിയെ കൂടപ്പിറപ്പായി സ്നേഹിച്ച സുധിച്ചേട്ടനല്ല രേണുക എന്ന് മനസ്സിലാക്കുക. കൂടപ്പിറപ്പെ ലക്ഷ്മിയെ ഒത്തിരി ഇഷ്ടമാണ്, അതാ പറഞ്ഞു പോയത്, തെറ്റായി പോയെങ്കിൽ എന്നോട് ക്ഷമിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, മനസ്സിലായില്ലേ? Lakshmi nakshatra ഒരിക്കലും കൊല്ലം സുധിയുടെ ഒരു രക്തബന്ധമൊന്നുമല്ല. എന്നിട്ടും അവരത്ര കഷ്ടപ്പെട്ടിട്ട് ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കി കൊടുത്തിട്ടും ഇവളെ മോശം പറഞ്ഞു എന്നാ പറയുന്നത്. മുഴുവൻ കമന്റ് വായിച്ചിട്ടും മറുപടി കൊടുക്കാം. എന്തായാലും ഇതിലും നല്ല രീതിയിൽ ഈ കാര്യം അവതരിപ്പിക്കാമായിരുന്നു. Not the point. ഇതൊരു തരം തറ സംസാരം. ഇതുണ്ടാക്കിയ മറ്റവൾക്ക് ഇതിലും നല്ലൊരു ഊക്കൽ ഇവളെ കയ്യിൽ നിന്ന് കിട്ടാനില്ല. സത്യമാണ്. ആ പറഞ്ഞ രീതിയിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അതായത് അതെൻ്റെ ചേട്ടൻ്റെ സ്മെല്ലാണ്, അത് എനിക്ക് തോന്നുമ്പോൾ വല്ലപ്പോഴും ഞാൻ ശ്വസിക്കാറുണ്ട്. അതിനപ്പുറം അതൊരു പെർഫ്യൂമായിട്ട് ഇട്ട് നടക്കാനുള്ളതല്ല. കാരണം ആ മണം അത് എൻ്റെ മാത്രമാണ്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ആളുകൾ ശരിയാണെന്നുള്ള ധാരണ തന്നെ വെക്കും. എനിക്കത് മനസ്സിലായത് കൊണ്ട് ഞാൻ ആ രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങേര് ഒഴുക്കിയ വിയർപ്പിന്ന് കുറെ കഴിച്ചല്ലോ നീ എന്നുള്ളതാണ്. ഉം, അതൊക്കെ ചോദ്യം. ഇത്രയും നെറികെട്ട ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജന്മത്തിൽ കണ്ടിട്ടില്ല. പഴയ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടതാണ്. കെട്ടിപ്പിടിച്ച് മണത്ത് കരയുന്നതും അന്ന് അത് അവൾക്ക് സുഗന്ധമായിരുന്നു, ഇന്ന് അവൾക്ക് അത് ദുർഗന്ധവും. പ്രൊഫൈൽ പിക്ക് മാറ്റില്ല, സുധിച്ചേട്ടന്റെ ഭാര്യയായി തുടരും എന്ന് പറഞ്ഞവൾ ഇപ്പോ എങ്ങനെ ഇരിക്കുന്നു? എടോ, ഈ ആ വീഡിയോയിൽ എനിക്ക് ഒരു പ്രശ്നം തോന്നിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്കത് ഏത് രീതിയിലാണ് തോന്നിയെന്ന് മനസ്സിലായില്ല. അവർ പറഞ്ഞ കാര്യം പക്ക പെർഫെക്റ്റാ. ഒരു കട്ടിങ് അങ്ങോട്ടും കൊണ്ടോ ആളുകൾ എടുത്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള രൂപം മനസ്സിലാക്കിയാലും കണ്ടാലും മനസ്സിലാവില്ലേ? അങ്ങനെ ഒരു പെർഫ്യൂം നമുക്ക് ഇട്ട് അടിച്ച് നടക്കാൻ പറ്റുമോ? ഇല്ല. അത് സ്മെല്ല് ചെയ്യണം തോന്നുമ്പോൾ സ്മെല്ല് ചെയ്യും, അത്ര തന്നെ.
പാവം ആ മനുഷ്യൻ നിങ്ങൾക്ക് തിന്നാൻ ഉണ്ടാക്കിയ മണമാണ്, നീ ഒരുപാട് പറമ്പ് ചവിട്ടി കീറും. അതെന്താ മനസ്സിലായില്ല കേട്ടോ. ശരിയല്ലേ പുള്ളിക്കാരി പറഞ്ഞത്? ആ സുധിച്ചേട്ടന്റെ മണമുള്ള പെർഫ്യൂം അതെങ്ങനെ വേറൊരാൾ അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും? ഇങ്ങനെ ഒരു പെർഫ്യൂം മേടിച്ചുകൊണ്ട് വന്ന ലക്ഷ്മിയെ മടല് വെട്ടിയടിക്കണം. ഇതിലൊരു ഊക്കലും ഉണ്ട്, ഒരു കാര്യമുണ്ട്. ആ ഒരു പെർഫ്യൂം വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പൊ ഒരു ജാസ്മിനോ അങ്ങനെ എന്തെങ്കിലും റോസോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ മട അടിച്ചെല്ലാവർക്കും നടക്കായിരുന്നു. പക്ഷെ ഇതങ്ങനെ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതൊരു തമാശ രീതിയിലാണ് അടിച്ചിട്ടുള്ളത്. എന്തായാലും സുധിച്ചേട്ടന്റെ വേർപാടിൽ സന്തോഷമായി, വീടായി, പണമായി, എല്ലാവരും സഹായിച്ചു. അഹങ്കാരം തലപൊക്കി. അത് തന്നെ അഹങ്കാരം ചെറുതായിട്ട് തലപൊക്കിയിട്ടൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബോൾഡാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ കാണിച്ചു കൂട്ടുന്ന കുറെ കോപ്രായിത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടതാ. ഈ കോപ്രായിത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തെറിയല്ല കേട്ടോ, അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. അത് പ്രഹസനത്തിന്റെ മറ്റൊരു വാക്കാണ്. നമ്മുടെ നാട്ടിൽ കോപ്രായത്തരങ്ങൾ എന്നാണ് പറയാറ്. മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് അറിയില്ല തോന്നുന്നു. കുറെ ആൾക്കാർ കമന്റ് ഇട്ടതുകൊണ്ട് പറഞ്ഞ പുള്ളി എങ്ങാനും ജീവനോട് ഉണ്ടായിരുന്നെങ്കിൽ തൂങ്ങിച്ചത്തേനെ, എന്റെ പൊന്നു മോനെ, ഇത്രയൊക്കെ വേണ്ടായിരുന്നു എന്നുള്ളതാ. കുറെ കമന്റ് ഉണ്ട്. എന്തായാലും ഞാൻ ആ കമന്റിലേക്കൊന്നും പോകുന്നില്ല. നമുക്കേ കുറച്ച് വീഡിയോ കൂടി നോക്കാനുണ്ട്. അതായത് ഈ ഒരു പെർഫ്യൂമിന്റെ വിഷയം അവിടെ അവസാനിപ്പിച്ചിട്ടോ, ഇനി അതിനായിട്ട് മുന്നോട്ട് പോകണ്ട. വേറൊരു വീഡിയോ ആണ്. അവരെ നിരന്തരമായി ആളുകൾ കളിയാക്കുന്നു, ദൈവിക തുല്യമായിട്ട് പൂജാ റൂമിൽ വരെ ഫോട്ടോ വെക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒന്ന് കണ്ടോക്കാം.
പാച്ചാ പൂ
ഫേസ്ബുക്കിലെങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങോട്ടൊരു സാധനം ഇട്ടിട്ട് എന്റെ അമ്മ എന്തുവാ അത്? എനിക്കതൊന്നും കണ്ട സങ്കടമൊന്നും ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. മറ്റേ ഈ സൈക്കോ പോലെ ഇപ്പൊ നെഗറ്റീവ് കേട്ടാ ഇങ്ങനെ ഉള്ളിന് സന്തോഷം വരും. എന്താന്ന് എനിക്കറിയത്തില്ല. സൈക്കോ ആയത്
ആരൊക്കെ നെഗറ്റീവ് പറയാത്തത് നോക്കാണല്ലേ.
അതായത് ഫേസ്ബുക്കിൽ ആരോ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് ഒരു ഭയങ്കര വെളുപ്പിച്ച് മുടിയൊക്കെ ചോപ്പിച്ചിട്ട് അങ്ങനെ വായ ഇങ്ങനെ തുറന്നു വെക്കുന്ന ഒരു ഫോട്ടോ ഞാനത് കണ്ടിരുന്നു. അത് കണ്ടപ്പോ എനിക്ക് എന്തോ പോലെയായി. പക്ഷെ എനിക്ക് സങ്കടമൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ ആളുകൾ എന്നെ കളിയാക്കിയില്ലെങ്കിൽ എനിക്കൊരു സൈക്കോ പോലെയാണ് എന്ന് പറഞ്ഞത്. എനിക്ക് വൺ മാൻ ഷോയിൽ പെട്ടെന്ന് നമ്മുടെ ലാലിന്റെ ഒരു ആക്ഷൻ ഉണ്ടല്ലോ എന്നൊക്കെ ആക്കിയിട്ട് എനിക്ക് അത് ഓർമ്മ വന്ന്. കൊള്ളാം,
ഞാൻ ഇപ്പൊ ഇപ്പൊ എങ്ങനെയാന്നറിയോ? ഓ നെഗറ്റീവ് ആ അതാ കേട്ടോ ഇപ്പൊ. അതുകൊണ്ട് നെഗറ്റീവ് ഇട്ടോളൂ ഇട്ടോളൂ, സൈക്കോ ആയി മാറി.
രേണുവിനിപ്പോ എത്ര വയസ്സായി?
ഞാൻ ചോദിച്ചു ചോദിച്ചത്
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ആ
നാളെ ഏതാ?
മകം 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 പിറന്ന
മുപ്പത്തിമൂന്നിലോട്ട് കയറും. മകം മങ്ക സുധിച്ചേട്ടനും മകമായിരുന്നു.
ഓഹ് സന്തോഷായി. ആരൊക്കെ പോയിട്ട് നാളും പേരും വയസ്സൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തല്ല കല്യാണക്കാർ ശരിയാക്കാനാണോന്ന് അറിയില്ല. ഇപ്പൊ ഏതൊരു റീലും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാനത് റിയാക്ട് ചെയ്യാൻ വെച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം സ്ഥിരം പരിപാടി തന്നെ, ആളുകളെ പറ്റിക്കുന്ന പരിപാടി. കല്യാണമാണെന്നൊക്കെ പറഞ്ഞിട്ട് സാധനം തലക്കെട്ടോട് കൂടി വരും, ആൽബമോ അല്ലെ കൊളാബറേഷനോ ഒക്കെ ആവുമല്ലോ. അതുകൊണ്ട് അത് ഞാൻ എടുത്തിട്ടില്ല. എന്തായാലും ആരോ കാര്യമായിട്ട് നാളും പേരും നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണാവോ?
പിന്നെ ഇൻസ്റ്റാ ആരാ പ്രേമലേഖനം ആരാ റിക്വസ്റ്റ്?
അതിങ്ങനെ ഓരോ ഇൻസ്റ്റയിൽ വരുന്നതാണ്. കെട്ടാ ഒത്തിരി പേര് ആ കല്യാണം കഴിക്കാം ആ വരാറുണ്ടോ?
കല്യാണം കഴിക്കട്ടെന്ന് ചോദിച്ചാ കല്യാണം ആഗ്രഹമുണ്ടോ?
വരാറുണ്ട്. ആഗ്രഹം ഉണ്ടോ എന്നോട്? ഇല്ലില്ലില്ല, ഇല്ല.
അല്ലല്ല, ആ രേണുവിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്.
ആ അങ്ങനെ ഉണ്ട്, അങ്ങനെയൊക്കെ വരും. ഇനി കളിയാക്കുന്നതാണോന്ന് അറിയാം, എന്തായാലും വരും.
തീർച്ചയായിട്ടും അത് കളിയാക്കുന്നതാണ് രേണു, അതൊന്നും ഇനി കാര്യമായിട്ട് എടുക്കാൻ നിൽക്കണ്ട. ആരോ പ്രേമലേഖനമൊക്കെ അയച്ചെന്നാ പറയുന്നത്, ഏതവനാണാവോ അവൻ.
ആ മനസ്സിലായോ?
മറ്റേ പൂജ റൂം മുറിക്കകത്ത് ഫോട്ടോ വെച്ചിട്ട് ആരാധിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ വരാ.
അതൊരാള് അത് ആ, വന്നിട്ടുണ്ട് പുള്ളി. അങ്ങനെ അത് എനിക്കറിയത്തില്ല, അതിങ്ങനെ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ അയക്കും. എന്റെ ഫോട്ടോസ് ആണ് പുള്ളി ഡി പി ഇട്ടേക്കുന്നത്. ഞാനോട് പിന്നെ കളിയാക്കാൻ പക്ഷെ അല്ല, ദേവി അമ്മ അമ്മയുടെ ഞാൻ എന്തോ അപ്പം എനിക്കറിയത്തില്ല.
ദേവിയൊക്കെ ആയിട്ട് ആരോ കാണുന്നുണ്ടെന്ന് പൂജാമുറിയിൽ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഏതോ ഒരു പൊട്ട ഏതോ പ്രാർത്ഥിക്കുന്നുണ്ട് അത്രേ. ഏതാടാ പൊട്ടേ വല്ലാത്ത എനിക്കിതേ അത് കേട്ടപ്പോ തന്നെ ഭയങ്കര ചിരി വന്നു. ഞാൻ എന്തോ ഒന്ന് പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പറയാൻ പറ്റിയില്ല. ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് പറയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ ഓർമ്മ വരുമ്പോൾ ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും കൊള്ളാം, ഒരാൾ ദൈവത്തിന് ഉണ്ടാക്കുന്നത് രേണുസുധി എന്ന ആൾ ദൈവം. ദേവിയെ മഹാമായേ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനോ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. അറിയില്ല.
അത് എന്തായാലും അത്ര മതി. കാരണം വെച്ചാൽ മീനിപ്പോ കൊട്ടേന്നൊക്കെ ചാടി പുഴയിലെത്തി ജീവനും കൊണ്ട് ഓടിയിട്ടുണ്ടാവും. ഇതാണ് ഒരു പ്രത്യേകത. ഇവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങ് ഉയർത്തി കൊണ്ടുപോയിട്ട് താഴോട്ട് ഇടാനാണെന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ല. ആരോ പിരികേറ്റിയപ്പോ ഒരു നാല് വരി പാടി അതിമനോഹരമായിട്ടുണ്ട്. ആ കൊട്ടയിലുള്ള മീനൊക്കെ ജീവനും കൊണ്ട് ഓടിയെന്നാണ്, രണ്ട് കാലിൽ ഓടിയെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോൾ പെർഫ്യൂമായി ബന്ധപ്പെട്ട വീഡിയോക്ക് നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടി കാണും. അതവർ പറഞ്ഞ കാര്യം പക്കയാ, പെർഫെക്റ്റാ. അവരൊരു നുണയും ഒരു തെറ്റും അതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ എന്നൊക്കെ പറഞ്ഞ സാധനത്തിനോടൊന്നും നീതി പുലർത്തവരോട് കഴിഞ്ഞില്ല. പിന്നെ ഏതോ ഒരാൾ ദേവിയായി കാണുന്നെന്ന് പറയുന്നത് അത് ഏത് മരങ്ങോടനാണോ എന്ന് എനിക്കൊരു പിടുത്തമില്ല. പ്രേമലേഖനവും വരുന്നുണ്ടത്രേ, ഏത് കണ്ണുപൊട്ടനാണോ എന്തോ. നിരന്തരമായിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് കണ്ടില്ലെങ്കിൽ എനിക്കൊരു സൈക്കോ പോലെയാണെന്നാ പറയുന്നത്. ഓക്കെ, നമുക്ക് സൈക്കോത്തരങ്ങൾ മാറ്റി കൊടുക്കാം. വരും ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെയുള്ള വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളിയാക്കാം അല്ലേ? എന്താ പറയാ, എന്താ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും വരട്ടാ പുതിയ വാർത്താ വിശേഷങ്ങളായിട്ട്. അതുവരെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.